സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാം സ്വർണത്തിന് 150 രൂപയും പവന് 1200 രൂപയും വർദ്ധിച്ച് ഒരു ഗ്രാം സ്വർണത്തിന് 9620 രൂപയും ഒരു പവൻ സ്വർണത്തിന് 76,960 രൂപയും വിലയായി. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 88.18-ലാണ്. രൂപയുടെ ദുർബലാവസ്ഥയും അന്താരാഷ്ട്ര സ്വർണ്ണവിലയുടെ വർധനവുമാണ് സ്വർണ്ണവില വർധനവിന് കാരണം. ട്രംപിൻ്റെ താരിഫ് എഫക്റ്റ് മാത്രമല്ല, സ്വർണത്തിൽ ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയവർ ലാഭമെടുത്ത് പിരിയാതെ ഹോൾഡ് ചെയ്യുന്നതും സ്വർണ്ണവില വർധനവിന് കാരണമായിട്ടുണ്ട്. ഈ നില തുടർന്നാൽ ഓണത്തിന് വീണ്ടും വില വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ദീപാവലിയോടെ സ്വർണ്ണവില ഗ്രാമിന് 10,000 രൂപയുടെ അടുത്തേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. സ്വർണ്ണവില അന്താരാഷ്ട്ര തലത്തിൽ ഇന്ന് 3448 ഡോളറാണ്. 3500 ഡോളറെന്ന ഒരു ബാർ മറികടന്നാൽ 3800 ഡോളറിലേക്ക് പോകാമെന്നും ഒക്കെയുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്.